ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും happy life by nayana ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂങ്കുന്നത്തെ ദേശവിളക്കാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂരത്തെ ഒരു സ്ഥലമാണ് പൂങ്കുന്നം. അപ്പോൾ അവിടുത്തെ ഒരു വലിയൊരു ദേശവിളക്കാണ്. അവിടെ കാവടി സെറ്റ്, അതുപോലെ തന്നെ നമ്മുടെ കുറേയേറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ നമ്മുടെ അമ്പലങ്ങളിൽ നടക്കണ അയ്യപ്പൻപാട്ടും അമ്പ അമ്പലം പൂട്ടി വിളക്ക് മാത്രമല്ല, കുറേ അധികം ഐറ്റംസുകൾ ഉള്ള ഒരു ഇതാണ് കാവടി, അതുപോലെ തെയ്യം, പലതരം ലൈറ്റുകൾ, അങ്ങനത്തെ കുറേ അധികം ഡാൻസ് പരിപാടികൾ ഫുള്ളടങ്ങിയിട്ടുള്ളൊരു പരിപാടിയാണ്. നല്ല നല്ലോണം ആളുകളുണ്ടാവും. കാരണം ഒരു ഒരു എന്താ പറയുക, കുറേ അധികം ആളുകളുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ലൈറ്റ് ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. ഇതൊക്കെ ഇവരുടെ ലൈറ്റ്സും ഇവരൊക്കെ നല്ല വെയിറ്റൊക്കെ ഉള്ള ഒരു ലൈറ്റാണ് കേട്ടോ ഇവരത്. ശരിക്കും നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. നമ്മൾ ഞങ്ങളതിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ കാവടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മൾ തലയിൽ ഒരു വിളക്കൊക്കെ വെച്ചിട്ട് നമ്മൾ കൈ പിടിക്കാതെ തന്നെ അവർ ഡാൻസ് ചെയ്യുകയാണ്. അതിനനുസരിച്ച് അവരുടെ കൊട്ടുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ അവരുടെ കൊട്ടാണ് കേട്ടോ. ആ കൊട്ടിനനുസരിച്ചിട്ട് അവർ കറക്റ്റായിട്ട് അവരതിൻ്റെ താളങ്ങളൊക്കെ ചെയ്യും. കാലിൻ്റെ സ്റ്റെപ്പും ഇതൊക്കെ ശരിക്കും അവർ വ്രതമൊക്കെ എടുത്തിട്ടാണ് അവർ ശരിക്കും അവർ ഈ ഒരു ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തെയ്യം പോലത്തെ ഒരു കളിയാണ് കണ്ടോ. ഇവർ ആ കൊട്ടിനനുസരിച്ചിട്ടാണ് അവരതിൻ്റെ താളങ്ങളും സ്റ്റെപ്പൊക്കെ വെക്കുന്നത് കേട്ടോ. ആ ഒരു തോർത്തുമ്മ പിടിച്ചിട്ടാണ് നമ്മളത് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏറ്റവും ലാസ്റ്റാണ് ബാക്കിൽ ആനകൾ വരുന്നത്. ഇപ്പോൾ ആനകൾക്കൊക്കെ മറ്റേ മൂന്നടി ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ആനകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിലെ മറ്റേ അമ്പലം പൂട്ടിയുള്ള വിളക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ രണ്ട് മൂന്ന് മൂന്ന് ദിവസമാണ് അവിടുത്തെ ഒരു ദേശവിളക്കെന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം ഗാനമേളയായിരുന്നു കേട്ടോ. ഗാനമേളയ്ക്ക് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ പാട്ടുകൾ, പിന്നെ അതുപോലെ ന്യൂ ജനറേഷൻ പാട്ടുകൾ, അതുപോലെ മണിയുടെ പാട്ടുകൾ, അങ്ങനെ ഉള്ള പാട്ടുകളാണ്. പക്ഷെ ഞാനിപ്പോൾ ഇതിൽ ഓഡിയോസൊക്കെ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയാവും, അതുകൊണ്ടാണ് കേട്ടോ. അതാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ അവർ ആ പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ഇത് ബീറ്റ്സ് ഓഫ് തൃശ്ശൂരിൻ്റെ ഒരു ഗാനമേളയാണ് ഉള്ളത് കേട്ടോ. നല്ല ഇതാണ്, എല്ലാ ഓഡിയൻസിനെയും കയ്യിലെടുക്കാനുള്ള കഴിവൊക്കെ അവർക്കുണ്ട്. കാരണം കുഞ്ഞു കുട്ടികൾ വരെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ പാട്ടിനനുസരിച്ചിട്ട് ഡാൻസും അതുപോലെ തന്നെ പാട്ടും മ്യൂസിക്കൊക്കെ നമുക്ക് നമ്മളിപ്പോഴത്തെ പുതിയ ജനറേഷനിലെ പുഷ്പയിലെ പാട്ടും അതുപോലെ പഴയ ആളുകൾക്ക് പറ്റിയിട്ടുള്ള പാട്ടുകൾ, അതുപോലെ മീഡിയം ഇപ്പോഴത്തെ സിനിമയിൽ വാഴ, അങ്ങനെ ഓരോ സിനിമകളുണ്ടല്ലോ ഇപ്പോഴത്തെ പുതിയ പാട്ടുകൾ, അതിലത്തെ പാട്ടുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ കുറേ നാളായി ഗാനമേളയ്ക്കൊക്കെ പോയിട്ടേ. അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിങ്. കാരണം നമ്മളിപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോസ് ഇങ്ങനെ അടുപ്പിച്ചിടണം ഇടാ ഇടാണ്ടിരുന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഡെയിലി ഇപ്പോൾ വീഡിയോസിന് അടുപ്പിച്ചിടും കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് വീഡിയോസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോളൂ കേട്ടോ. ഇനി ഇതാണ് അതിൻ്റെ പന്തൽ കേട്ടോ. പന്തൽ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഈ ഒരു പന്തലിൻ്റെ സൈഡിൽ വെച്ചിട്ടാണ് ആളുകൾ ഇരിക്കുന്നുണ്ടാവുക. അവിടെ ആണ് ഗാനമേള നടക്കുന്നത്. വലിയൊരു സ്റ്റേജായിരുന്നു. സ്റ്റേജിൽ അവിടെ കുറേ ആളുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ അവിടുത്തെ അമ്പലം കൂട്ടിയിട്ടുള്ള അമ്പലം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞാനും ചേട്ടനും കൂടി നമ്മുടെ സീതാറാമിൻ്റെ അടുത്തുള്ള പൂങ്കുന്നത്തെ നമ്മുടെ ഏറ്റവും കേരള ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഹനുമാൻ്റെ പ്രതിമ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ശനിയും ഞായറും ഏഴേ കാലിന് റേസ് ലേസർ ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വീണ്ടും അത് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ഗാനമേളയ്ക്ക് തന്നെ വന്നു. അപ്പോൾ നമുക്ക് ഒരു ഞങ്ങളൊരു രാത്രി ഫുൾ ടൈം അവിടെ നിന്നായിരുന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.